ഈ വീഡിയോയിൽ ഇന്ത്യയിലെ കാറുകളിൽ ബെസ്റ്റ് മൈലേജ് കിട്ടുന്ന പെട്രോൾ, ഡീസൽ, ഹൈബ്രിഡ് എന്ന് മൂന്ന് കാറ്റഗറിയിലുള്ള വേരിയൻ്റാണ്. സി എൻ ജിയും ഇലക്ട്രിക്കും ഇവിടെ നോക്കുന്നില്ല. പിന്നെ ഒന്നാമതായിട്ട് പറയാനുള്ളത് മൈലേജ് കാർ മാനുഫാക്ചേഴ്സിൻ്റെ മൈലേജ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. രണ്ടാമത് വരുന്നത് അറൈ ടെസ്റ്റഡ് മൈലേജാണ്, അത് അല്പം കൂടെ കുറവായിരിക്കും. മൂന്നാമതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കാർ ഓടിക്കുന്ന ആൾക്ക് കിട്ടുന്ന മൈലേജ് ഈ രണ്ടിലും കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പല വാഹനങ്ങൾക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഏറ്റവും മുന്നിൽ വരുന്നത് മാരുതിയുടെ സെലീറിയോയാണ്, ഇരുപത്താറ് പോയിൻറ്റ് ആറ് എട്ട് വരുന്നുണ്ട്. അതുപോലെ രണ്ടാമത് വരുന്നത് മാരുതിയുടെ സ്വിഫ്റ്റ് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ പെർ ലിറ്റർ പെട്രോളിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് മാരുതിയുടെ എസ്പ്രസോ ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് വരുന്നുണ്ട്. മാരുതി വാഗണാർ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട്, മാരുതി ആൾട്ടോ കെ ടെൻ ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത്, മാരുതി ബലേനോ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത്, Hyundai Grand i ten Nios ഇരുപത് പോയിൻറ്റ് ഏഴ്, വോക്സ് വാഗൻ പോളോ ഇരുപത് പോയിൻറ്റ് നാല് എട്ട്, ഹുണ്ടായി I twenty ഇരുപത് പോയിൻറ്റ് രണ്ട് എട്ട്, ടാറ്റ പഞ്ച് ഇരുപത് kilometre per litre, Tata Tiago ഇരുപത് kilometre per litre, Hyundai Venue ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന്, അത് ഡീസലാണ്. ടാറ്റ നെക്സോൺ ഇരുപത്തിനാല്, അത് ഡീസലാണ്. ഗ്രാൻഡ് I ten NIOS ഇരുപത്താറ് പോയിൻറ്റ് രണ്ട് ഡീസലാണ്. ഹുണ്ടായി I twenty ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ഡീസലാണ്. ഹോണ്ട അമേസ് ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ഡീസൽ. ഹുണ്ടായി ക്രെറ്റ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഡീസൽ. ഇനി ഹൈബ്രിഡ് വെറൈറ്റീസാണ്. മാരുതി ഗ്രാൻഡ് വിറ്റാര ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ്, ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡാണ് ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപത്, ഹോണ്ട സിറ്റി ഹൈബ്രിഡാണ് ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന്, ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് ഹൈബ്രിഡാണ്.